ഒരു ക്ലാസിക് ഗെയിമാണ് ബിഗ് ബോസ് കൊടുത്തത്. ഗ്ലാസുകൾ കൊണ്ട് വീടുണ്ടാക്കുന്ന ഗെയിം. നാല് ടീമുകൾക്കും വീടുകൾ ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ ബോൾ എറിഞ്ഞുകൊണ്ട് അവ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഉണ്ടാക്കുന്ന വീടുകൾ അടിച്ച് തകർക്കാൻ നോക്കുന്നത്. നമുക്കറിയാം എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട് ഈ ഒരു ഗെയിം. അത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ ക്ലാസിക് ഗെയിമാണ്, രസകരമായി ചെയ്യുക എന്ന്. പക്ഷെ സംഭവം രസകരമെന്നല്ല ആയത്, സംഭവം നല്ല വഴക്കിലാണ് വന്ന് കലാശിച്ചത്. ഫസ്റ്റത്തെ ടൈം ഇവിടെ ബോളുകൾ വെച്ച സമയത്ത് നമ്മൾ കണ്ടതാണ് മല്ലയ്യയുടെ ടീമാണ് അവിടെ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബസർ അടിച്ചതിന് ശേഷം ജാസ്മിൻ ബോൾ എറിയുകയും ആ ബോൾ ഇത് കെട്ടിവെച്ചത് താഴെ വീഴുകയും ചെയ്തു. പക്ഷേ അത് കണ്ടിരുന്നില്ല ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ അത് കാണാത്തത് കൊണ്ട് തന്നെ ബാക്കി എല്ലാവരുടെയും വീടുകൾ ഉണ്ടാക്കിയത് റോക്കി ബോൾ എറിഞ്ഞ് നശിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ ആ ഗെയിം ക്യാൻസൽ ചെയ്യാണ് ഉണ്ടായത്. പിന്നീട് രണ്ടാം തവണ വീണ്ടും ഗെയിം സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ബോളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയുന്നുണ്ടായിരുന്നു. പക്ഷേ റോക്കി എറിയുന്നുണ്ടായിരുന്നത് ജാസ്മിൻ്റെ ടീമിനെയായിരുന്നു. അതായത് പവർ റൂമിന് എതിരെയാണ് റോക്കി നിന്ന് എറിയുന്നുണ്ടായിരുന്നത്. നമുക്കറിയാം റോക്കിക്ക് ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും തടസ്സം വെച്ചിട്ട് നിൽക്കുകയാണ്. യമുനയാണെങ്കിലും ഈ jasmin, gabri, ശ്രീരേഖ എല്ലാവരും തടസ്സം നിൽക്കുന്നത് കൊണ്ട് എങ്ങനെ എറിഞ്ഞിട്ടും റോക്കിക്ക് കൊള്ളുന്നില്ല. ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം എറിയുന്നുണ്ട്. പക്ഷെ റോക്കി ടാർഗറ്റ് ചെയ്തത് പവർ റൂമിനെ മാത്രമാണ്. അവിടെ ഗബ്രി നടുക്ക് നിൽക്കായിരുന്നു. ഇവൻ എറിയുന്ന സമയത്ത് ഗബ്രി പറയുന്നുണ്ട്, നീ പെണ്ണുങ്ങളെ ടാർഗറ്റ് ചെയ്യാതെ ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യടാ, ആണുങ്ങളുടെ ദേഹത്തേക്ക് എറിയടാ, ചൂണിയുണ്ടെങ്കിൽ നീ ആണിൻ്റെ മേത്തേക്ക് എറിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഗബ്രി ഭയങ്കരമായിട്ട് അവിടെ റേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ പ്രൊവോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ പ്രൊവോക്കിംഗ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. റോക്കിക്ക് സ്വാഭാവികമായി ദേഷ്യം വന്നു. റോക്കി കണ്ടമാനം അങ്ങോട്ട് എങ്ങനെയൊക്കെയോ റോക്കി വലിച്ചെറിഞ്ഞു ബോളുകൾ എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ അവിടെ ഗെയിം കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മുടെ മല്ലയ്യയുടെ ടീമാണ് വിജയിച്ചത്. മല്ലയ്യ നിന്ന് എല്ലാ ബോളുകളും തട്ടിത്തെറിപ്പിച്ചു, മല്ലയ്യയുടെ ടീം വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് റോക്കിയും ഗബ്രിയും തമ്മിൽ ഉഗ്രം വഴക്കാണ് ഉണ്ടായത്. പക്ഷേ അവിടെ റോക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റ് തന്നെ, അവരുടെ ടീമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് റോക്കി അവിടെ ബോൾ എറിഞ്ഞു എന്നുള്ളതാണ് റോക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ്. പക്ഷെ അത് നമുക്ക് തെറ്റെന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം അവിടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത് മാക്സിമം ബോൾ എറിഞ്ഞുകൊണ്ട് അവരുടെ വീടുകൾ ഉണ്ടാക്കുന്നത് തകർക്കാനാണ്. പക്ഷെ അവിടെ ഗബ്രി പറഞ്ഞതാണ് പിന്നീട് അങ്ങോട്ട് ടാർഗറ്റ് ചെയ്ത് ഞങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് എറിയുകയായിരുന്നു, സ്ത്രീകളുടെ അസ്ഥാനത്താണ് ബോളുകൾ എറിഞ്ഞിരുന്നത്, അപ്പോഴാണ് ഞാൻ ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞത്, അപ്പോൾ അവൻ എൻ്റെ അസ്ഥാനത്ത് ആറ് ബോളുകൾ എറിഞ്ഞു എന്നൊക്കെയാണ് അവിടെ കിടന്ന് പറയുന്നുണ്ടായിരുന്നത്. അത് പിന്നീട് ഗംഭീര വഴക്കിലേക്ക് എത്തി. എല്ലാവരും കയറി ഗബ്രീനെ ചോദ്യം ചെയ്തു, സ്ത്രീകൾ പുരുഷന്മാർ എന്നൊന്നും ഇവിടെ ഇല്ല, നീ എന്തിനാണ് അങ്ങനെ ഒരു പ്രൊവോക്കിംഗ് ആയിട്ട് അവിടെ വർത്താനം പറയേണ്ട ആവശ്യകത ഇരിക്കുന്നത്, പിന്നെ എല്ലാവർക്കും പലയിടത്തും ബോളേറ് കൊണ്ടിട്ടുണ്ട്, നീ അസ്ഥാനത്ത് അസ്ഥാനത്തെന്ന് പറയേണ്ട ആവശ്യമില്ല, അപ്പൊ സ്ത്രീകളുടെ അസ്ഥാനത്ത് കൊണ്ടു എന്ന് അവിടെ ഗബ്രി പറയുന്നുണ്ട്. ജാസ്മിൻ അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് ബോൾ എവിടെയോ കൊണ്ടു, എനിക്ക് എവിടെയാന്ന് എനിക്ക് അറിയില്ല എന്ന്. ഈ പറയുന്ന ജാസ്മിനാണ് എന്നിട്ട് ഈ ഗബ്രി പറയുന്നതിനെ കൂടെ നിൽക്കുന്നതെന്ന് ആലോചിക്കണം. പലർക്കും പലയിടത്തും കൊണ്ടു, അത് നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഗെയിം ഗെയിമായിട്ട് കാണാനായിട്ട് സാധി സാധിക്കണം.
അവിടെ ഞാൻ സ്ത്രീ പുരുഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. അതാണ് അവിടെ സംഭവിച്ചത്. പിന്നീട് വലിയ ഗംഭീര വഴക്കായി. അവസാനം ബിഗ് ബോസ് വിളിച്ച് വാണിംഗ് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ വാണിംഗ് കൊടുക്കുമ്പോഴും അവിടെ ഗബ്രിക്കാണ് ജാസ്മിനാണ് ശരിക്കും പറഞ്ഞാൽ വാണിംഗ് കിട്ടിയത്. ഗെയിം ഗെയിമായിട്ട് എടുക്കുക, അല്ലാതെ ഇങ്ങനെ വഴക്ക് കൂടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വാണിംഗ് തരേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം ബിഗ് ബോസ് തന്നെ പറയുകയാണ് ഉണ്ടായത്.